ഹായ് പറഞ്ഞു.
ആദ്യത്തെ ലോഡ് ആനപ്പിണ്ടം ജോയ് താക്കോൽക്കാരന് കൈമാറാൻ ഇതോടെ ഈ കോടതി ഉത്തരവിടുന്നു.
എല്ലാവരും ഓടി വായോ,
തുടർന്നുള്ള ഓരോ തിങ്കളാഴ്ചയും ജോയ്ക്ക് ദേവസ്വത്തിൽ നിന്നും ആനപ്പിണ്ടം കളക്ട് ചെയ്യാവുന്നതാണ്.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇവിടുത്തെ ഇനിയൊരു അക്ഷരം പറഞ്ഞാൽ താൻ ജയിലിൽ കിടക്കും. എന്റെ കോടതിയാണത്. Next case.
സുഖമാണോ? ഏ?
സുഖമാണ്.
സുഖമാണ്. നീ ആ കൊച്ചിനറിയോ? അറിയില്ല. ഇല്ല, നീ അറിയില്ല.
ഇല്ല.
നീ ആ കൊച്ചിന്റെ ഐഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടിയടാ. ഏ?
ആ സാർ, വെച്ച് കളിച്ചോണ്ടിരുന്നപ്പോ ഇയാൾ ഓട്ടോയിൽ വന്ന് മൊബൈൽ തട്ടിപ്പറിച്ചോണ്ട് പോയി സാർ. ഞാൻ കണ്ടതാ സാർ.
ഏ?
അല്ല സാറേ, അല്ല അല്ല സാറേ, അവര് കള്ളം പറയുന്നതാ.
ആര്?
അവര് ഞാൻ തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല.
താൻ പറയുന്നില്ല. കള്ളം പറയുന്ന കൊല്ലല്ലേ? സത്യം പറ. തട്ടിപ്പറിച്ചോണ്ട് ഓടിയത്. ഏ?
സാറേ, ഞാനൊന്നും തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല. ആ കൊച്ചിനെന്ന കൊട്ടേഷന്റെ കൂലിയായിട്ട് കൈപ്പറ്റിയതാ.
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നവരെ പന്ന ഇതിലും വേറെ നല്ല കേട്ടോ.
ഞാൻ തട്ടിപ്പറിച്ചതാ.
തട്ടിപ്പറിച്ചോ? ഓക്കെ, ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല. ആ. നീ എവിടെ ഉണ്ടോ മൊബൈൽ?
എന്താ സാറേ പ്രശ്നം?
ഹായ്,
ഒന്നുമില്ല.
ആരാണ് വന്നത്?
ആ,
ഞാൻ പറഞ്ഞു പ്രശ്നമില്ല. നീ എന്താ ഇവിടെ?
പിന്നെന്തുണ്ട്, സുഖമാണോ എല്ലാവർക്കും?
കൺട്രി ലോക്ക് അല്ലേ?
അതെ.
ആരോ വന്നിട്ട് പോയി.
പറ്റിച്ച് ജീവിക്കുന്നവർ പറ്റിച്ച് ജീവിക്കുന്നതാ പുല്ലേ. ഏ?
അങ്കിൾ, മമ്മിനോട് പറയല്ലേ കേട്ടോ.
ആ,
മമ്മി മൊബൈലും കൊണ്ട് കളിച്ചതിന് വഴക്കുറയും.
നോ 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 സാറാ, മോളെ കൊണ്ട് വീട്ടിലോട്ട്.
സാർ. ശരി സാർ.
മോളു, I will call you.
ഉം.
Take No.
sir.
ആ, ഇവന്മാരുടെ എഴുതി വാങ്ങിച്ചിട്ടേ എന്താ വേണ്ടത്?
ശരി സാർ.
ഫൂൾസ്. പിള്ളേരെ പറ്റിക്കാൻ ഓരോരുത്തന്മാരെ ഇറങ്ങും.
ഗിരീഷേ, ഈ ഐഫോൺ സിക്സ് പറയുന്നത് നേരാണല്ലേ?
എടാ പൊന്ന.
ആ കുട്ടി വന്നോണ്ട് എന്നൊക്കെ തടി കഴിച്ചില്ലായി, മനസ്സിലായടാ?
ആരാണ് വന്നതെന്ന് അറിയില്ല.
ഒരാഴ്ച മുടങ്ങാണ്ട വന്ന് ഇവിടെ ഒപ്പിട്ടോണ്ടോ. പിന്നെ നിന്നെ മൂന്നാൽ കേസിന് കൂടി ജെയിംസ് സാറ് നോട്ടിട്ടിട്ടുണ്ട്. അല്ല, പോയിക്കോ. എന്നാ ചാവി.
ഹായ്, ഫുഡ് കഴിച്ചു.
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ആരി സി എച്ച്, നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഇവനെന്നെ ജിമ്മിൽ കയറി തല്ലി സാറേ.
ആര് ഇവനാ?
ആ.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അല്ല.
പോടാ, പൊക്കോ. ഹേയ്.
കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നും പറഞ്ഞു പൈങ്കിളി മരത്തിൻ കിളി.
തട്ടത്തിന്
ആ, ഇന്നിത്ര നോമ്പായി? അഞ്ചല്ലേ?
ഓള തട്ടമിട്ട സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നോമ്പെല്ലാം എങ്ങനെ പോകുന്നു? ഇന്ന് ഭയങ്കര ചൂടല്ലേ?
തട്ടത്തിനകത്തുള്ള മുഖം മാത്രം.
നെറ്റ് സ്ലോ ആണെന്ന് തോന്നുന്നു. മെസ്സേജെല്ലാം കുറേ ലേറ്റായിട്ട് വരുന്നു.
നാളെ രാത്രി ഏഴ് മണിക്ക് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായി എത്തിയ തമിഴ് ബ്ലോക്ക് ബസ്റ്റർ ദർബാർ.
ഇത്തവണ ഫസ്റ്റ് ആയില്ലേ നമ്മള്?
ആയിരം കണ്ണു. ആറ് നോമ്പ്. ഇപ്പം നിങ്ങൾ എവിടെയുള്ള? നാട്ടിലാണോ ഗൾഫിലാണോ?
കുട്ടികൾക്കൊക്കെ പെയിന്റ് ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേക ശ്രദ്ധിക്കണം.
പെയിന്റ് ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം. ഒരു അമൃത് വേണ്ടി ഉൽപ്പന്നം.
സർ, കറ ഉണങ്ങിയിട്ടില്ല എങ്കിൽ ഡൺ അല്ല. ഉണങ്ങിയ കറ ഇപ്പോൾ ക്ലീനിംഗ്. ഈ കറ ഉണങ്ങിയ കറകൾക്ക് വേണ്ടിയാണ് പുതിയ സർഫിക്സൽ മാജിക്.
പെർഫെക്റ്റ് ആയി കിട്ടുമ്പോൾ ഈസ്റ്റേൺ സാമ്പാർ, കേരളത്തിന്റെ പ്രിയപ്പെട്ട സാമ്പാർ ഇപ്പോൾ പുതിയ ലുക്കിൽ.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം?
ഈസ്റ്റേൺ സാമ്പാർ, പുതിയ ലുക്ക്, അതേ പെർഫെക്റ്റ് ടേസ്റ്റ്.
ഒരു പുതിയ കാഴ്ചപ്പാടിനായി ഡീറ്റെയിൽസിൽ സൂം ഇൻ ചെയ്യൂ. അതെല്ലാം ചേഞ്ച് ആകും.
കണ്ണൂർ കൂത്തുപറമ്പ്.
നിങ്ങൾക്ക് ശരിയായ ഫോക്കസ് കിട്ടും. ജീവൻ തുടിക്കുന്ന ചിത്രം. Nothing Phone three series.
പിന്നെന്ത് വേറെ വിശേഷമെല്ലാം?
Get closer.
എങ്ങോട്ടാ? ടോയ്ലറ്റ്. നീ ടോയ്ലറ്റിൽ പോകുമ്പോ ടോയ്ലറ്റ് വൃത്തിയാക്കിയില്ലേ? ഇതിനെ നോക്കുവോ അത് ടോയ്ലറ്റ് നോക്കുവോ? ഹാർപ്പിക്കിന്റെ സബ്സ്ക്രിപ്ഷൻ വാങ്ങും. ഇത് ഓരോ ഫ്ലഷിനോടൊപ്പം ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കും ഒരു മാസം വരെ. Harpic flush matic easy peasy toilet ക്ലീനിങ്ങിന്റെ subscription.
Sir, handle that. Quick. Inspecting. ബാക്കി सब बाद में. Flipkart Big Sale Days.